അല്ലാതന്റെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്നല്ലോ തിരുവനന്ത അവിടുത്തെ സ്വഭാപാക്കളോടും പഠിപ്പിച്ച പൊതുക്കാരുണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക് കേൾക്കണോ അല്ലാതെ അബീബായുധങ്ങളെ ഇരുന്ന് കൊണ്ട് ഇപ്പോൾ യാ നിങ്ങൾക്കൊരു പ്രയാസം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നാ നിങ്ങൾക്ക് വല്ല വേദന ദുരിതങ്ങളോ വന്നു പോയാ ഫീ അല്ലാഹും വഖിരിഫു ലീ ഖൈറൻ മിൻഹാ എന്ത് വെഷമ വന്നാലും നമുക്കും പഠിക്കാം നമുക്ക് എന്ത് വെഷമങ്ങള് വന്നാലും എന്ത് പ്രയാസങ്ങൾ വന്നാലും എന്ത് ദുരിതങ്ങൾ വന്നാലും അല്ലാഹു മജിർനീ ഫീ മസീബതി വഖലിഫ ലീ ഖൈറൻ മിൻഹാ ഈ ദുആ നമ്മൾ ചെയ്യണം ഇത് ആര് പഠിപ്പിച്ചു ലോകത്തിന്റെ നേതാവസൈദുനാ മുഹമ്മദുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അത് കേട്ടു കൊണ്ട് ഇറങ്ങി ഓടി ബഹുമാനപ്പെട്ടു ഓടി ചെന്ന് കൊണ്ട് പ്രിയപ്പെട്ടവളെ വിളിച്ചു അല്ലയോ പെണ്ണേ വളരെ പെട്ടെന്ന് എന്റെ അടുക്കലേക്ക് വരണം ചോദിച്ചു അല്ല എന്താ എത്ര അത്യാവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പെട്ടെന്ന് അടുത്തേക്ക് വന്നപ്പോൾ എനിക്ക് പഠിപ്പിച്ചിട്ടുണ്ട് മോളെ അത് നീയും കൂടി വന്ന് പഠിച്ചിരുന്നാൽ അത് ഏറ്റവും വലിയ പഠിപ്പിക്കുന്നു خيرا منها പ്രിയപ്പെട്ട വന്നുകൊണ്ട് അതുപോലെ കേട്ടുകൊണ്ട് പഠിക്കുകയാണ് ഇതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മൂന്നാമത്തെ ദിവസം കഴിയുമ്പോ ഇത് പഠിപ്പിച്ചു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ടാൽ ഈ ലോകത്തിൽ പോയി അങ്ങനെ അങ്ങനെ കാലഘട്ടം വന്നു ബഹുമാനപ്പെട്ട കടന്നു കടന്നു ആ സമയത്തൊക്കെ എല്ലാ ദിക്കറുകളും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇതാണ് ാശമുണ്ടല്ലോ അതിനേക്കാൾ നല്ല ഹൈറായതിന് എനിക്ക് നീ തരണം അല്ല എന്നുള്ളത് വൈ ഇങ്ങനെ ഉമ്മുസലമോ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ അതാ ഇട്ടങ്ങോട്ട് കഴിയേണ്ടുന്ന താമസം ഒരാള് ഓടി വരികയാണോ അതാ ഉമ്മുസലമന്റെ ഒരു സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഞാൻ എന്തിലേക്ക് വരുന്നത് അതാ നിന്റെ കല്യാണം ആലോചിക്കാൻ വേണ്ടിയാണ് കടന്നു വരുന്നത് ആരാണ് പ്രിയമുള്ള പെങ്ങളെ പഠിച്ചോ പ്രിയപ്പെട്ട കുപ്പന്മാരെ പഠിച്ചോ ആരാണ് മണവാറൻ എന്നറിയോ സുന്ദര പൂവല്ലേറല്ലേ അമ്പിളി കല്യാണത്തിന് ഒരുക്കമാണോ എന്നുള്ള അനുവാദം ചോദിച്ചുകൊണ്ട് ഒരു സമാധിയെ ലോകത്തിന്റെ അതാ ഉമ്മസലമാനുടക്കലേക്ക് വിടുകയാണ് കണ്ടോ അതാ ഭൂസല പോയപ്പോ ഏറ്റവും കൂടുതൽ ഒരു കിട്ടനായ വ്യക്തിത്വമാരെന്നറിയോ മദീനത്തെ പിന്നിലാവേ ആകാശ തുക്കുന്ന നക്ഷത്രങ്ങൾക്കും ചന്ദനുമല്ല സെറ്റിക്കാർ കാരണക്കാരനായ നമ്മുടെ മനസ്സിന്റെ മണിയറയിലെ രാജകുമാരാ പതിവാക്കിയപ്പോ എന്താ കിട്ടിയേ പോയതിനേക്കാൾ വളരെ ഹൈറായത് അല്ലേ അബൂ സലമയേക്കാരും എത്രയോ ഉന്നമനങ്ങളിലെത്തി അബൂത്തലമ പിന്നെ അബൂ തന്നെ സിട്ടിക്കാന കാരണക്കാരനായ ലോകത്തിൻ്റെ നേതാവ് സയ്വറാം മുഹമ്മദ് മുസ്തഫ ബസൂറുല്ലാഹി സല്ലാ ഉള്ള സ്വലമാ തങ്ങൾ മളവാളനായിട്ട് കടന്നു വന്നു ോട് ചെന്ന് പഠിപ്പിച്ചപ്പോ അതിങ്ങനെ പഠിച്ചു വെച്ചു അവസാനം പഠിപ്പിച്ചതു ചെല്ലിയപ്പോയതിനേക്കാൾ ഉണ്ടായെങ്കിൽ ഇതേ കണക്കുള്ള ഇളമുകൾ വെള്ളിയാഴ്ച തോറും അല്ലെങ്കിൽ പോട്ടെ ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചരിത്രം വായിക്കുമ്പോൾ അതൊന്ന് വന്നുകൊണ്ട് പറഞ്ഞു കൊടുത്തുകൂടെ നിങ്ങൾക്ക് എന്നാലോ അതേ സമയം ഇന്നിപ്പോ എന്താണ് സീരിയലുകൾ കാണാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളായിരുന്നുവെങ്കിൽ ഇന്നവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് പ്രിയപ്പെട്ട ഉപ്പമാരാണ് ഇന്നിപ്പോ ആ കോലത്തിലേക്ക് പ്രിയമുള്ളവരെ ഈ സീരിയലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ അത് കാണുവാൻ വേണ്ടി നിന്റെ പ്രിയപ്പെട്ട പിന്നാല മക്കളും നീന്തൂടി ഇരുന്ന് കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോ അതിൽ കാണുന്ന വളരെയേറെ മ് വൃത്തികേടുകളൊക്കെ

എവിടെന്ന് കേട്ടാലും അതൊക്കെ നമ്മുടെ ഭാര്യമാർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കട്ടെ അഷ്റഫുൽ അഷ്റഫ് മുഹമ്മദ് മുസ്തഫ അലൈഹി തീർന്നിട്ടില്ല പഠിപ്പിക്കുന്ന അതാ ഭാര്യമാരോട് ഒരുപാട് കടമകളുണ്ട് പക്ഷെ എല്ലാം പറയാനുള്ള സമയമില്ലെങ്കിലും വളരെ ചുരുക്കിയൊന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വിഷയത്തിലേക്ക് എനിക്ക് വരണമല്ലോ അതുകൊണ്ട് നീ സഹോദരങ്ങളല്ലാതെ കഴിഞ്ഞ നിന്റെ ഭാര്യയെയും നീ ഭക്ഷിപ്പിക്കണം എന്റെ പ്രിയമുള്ളവരേ ഇന്ന് റോഡിലേക്ക് ഇറങ്ങി നിന്റെ കൂട്ടുകാരും ഒറ്റ കൊണ്ട് നീ ഒരുപാട് ഒരുപാട് ആഹാര സാധനങ്ങൾ മേടിച്ചു നിന്റെ എന്റെ വീട്ടിനകത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ പട്ടിണിയാണല്ല എന്റെ മക്കള് പട്ടിണിയിലാണല്ലെന്ന് ഓരോക്കാരുണ്ടോ അതുകൊണ്ട് സഹോദരങ്ങളെ നീ ഭക്ഷിച്ചു കഴിഞ്ഞ നിന്റെ ഭാര്യയെ നീ ഭക്ഷിപ്പിക്കണമെന്ന് മതീനത്തതെന്നിനോ നീ നല്ലതുപോലെ ഒരു ഭക്ഷണം മേടിച്ചു കഴിഞ്ഞ പ്രിയപ്പെട്ട ും നീ മേടിച്ചു കൊള്ളട്ടെ അവൾക്കും നീ മേടിച്ചു കൊടുക്കട്ടെ അതാ നല്ല നല്ല രാഹു പെരുന്നാളുകൾ വരുമ്പോ സന്തോഷത്തിന്റെ ദിവസങ്ങൾ വരുമ്പോ നിന്റെ പ്രിയപ്പെട്ട ഭാര്യക്ക് അവരുടെ മനസ്സിനെ കൊലപ്പിക്കുന്ന രീതിയില് സന്തോഷകരമായ വസ്ത്രങ്ങൾ വേടിച്ചു കൊടുക്കട്ടെ അവരെ പെട്ടെന്ന രീതിയിലുള്ള അടികൾ നിങ്ങൾ അടിക്കല്ലേ നിന്റെ പാലിന്റെ മുഖത്തെ നിങ്ങൾ അടുക്കല്ലേ ഇന്നത്തെ മൂക്കത്തെ മത്തിവെച്ചു കൊണ്ടുവരുമാരാവർശമില്ലാതെ ഉത്തരവിക്കുന്നവരേ ഒരു കാര്യമില്ലാതെ ഇഞ്ചുപേരെ പല്ലിച്ച വെക്കുന്നവരേ വേണ്ട വേണ്ട അല്ലാഹുവിൻറെ റസൂലിനെ പഠിപ്പിച്ച പോട്ട ചരിദീനിൽ അറിയാരികാര വരിത്തുക്കുന്നവല്ല നന്ദ കൊണ്ടാ കിട്ടുന്നവനകണ്ടരാ ഈ ഒരു പ്രവണദ ഇ നല്ലതല്ല എന്ന അഷ്റഫുൽ ഖൽഖ മുഹമ്മദുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ അതുകൊണ്ട് ഒരിക്കലും ഭാര്യമാര് ആവശ്യമില്ലാതെ ഭദ്രതക്കാര് പാടില്ല അവര് നമ്മൾ ചീത്തില്ല ആവശ്യമില്ലാണ്ട് കുത്തം പറയാതെ ഇങ്ങനെ നമ്മൾ അവരെ ആവശ്യമില്ല നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അല്ലാവരും മഹുശറയാകുന്ന കോടതിയിൽ വരുമ്പോ നമ്മുടെ ഭാര്യമാരെല്ലാവരനോട് പരാതി പറയുകയാ തുണിയാനോ തുണിയാവിന്റെ ആനന്ദപത്തിൽ പെട്ടുപോയപ്പോ എന്റെ മറുത്താവിന്റെ മനസ്സ് മാറിയപ്പോ എന്റെ ആവശ്യമില്ലാതെ ചീത്ത വിളച്ചുവല്ല അതുകൊണ്ടുറപ്പേ എന്നെ ഒന്ന് കാത്തുരക്ഷിക്കണമല്ല എന്റെ നീ പിടിച്ചു നിർത്തണമല്ല

സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റങ്ങളെ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് സദാസമയത്തും ഇവരുമായിട്ട് എങ്ങനെ സന്തോഷത്തിന്റെ ജീവിതം നയിക്കാം എന്നുള്ളൊരു തയ്യാറെടുപ്പിലൂടെ ആയിരിക്കണം ബഹുമാനമുള്ള സഹോദരങ്ങൾ നമ്മൾ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെല്ലാവരെയും അള്ളാഹുവിന്റെ സുന്ദരമാക്കപ്പെട്ട് സ്വർഗ്ഗത്തിൽ നമ്മൾ ഏവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ